ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിത്തുകൾ പാകി പുതിയ പ്രതീക്ഷയിലേക്കുള്ള പ്രത്യാശയുടെ വാതിൽ തുറന്ന് ഭൂമിയെ സ്വർഗമാക്കാൻ വീണ്ടുമൊരു ക്രിസ്മസ് വരവായി. ചിറകുകൾ വിരിച്ചു നിൽക്കുന്ന മാലാഖ മുകളിലില്ലാതെ പുൽക്കൂട് എങ്ങനെ പൂർണ്ണമാകും? വിണ്ണിന്റെ സന്ദേശവാഹകരായ മാലാഖമാർ വിശുദ്ധ ഗ്രന്ഥത്തിൽ പലയിടത്തും ദൂതുമായി എത്തുന്നുണ്ട്. തങ്ങളുടെ വന്യമായ ഉദരങ്ങൾ പുഷ്പിക്കുമെന്ന സന്ദേശം വേദഗ്രന്ഥത്തിൽ പല അമ്മമാർക്കും ലഭിച്ചത് ദേവദൂതന്മാരിൽ നിന്നുമാണ്. തിരുപ്പിറവിയുടെ വിവരണങ്ങൾ കൈമാറുന്നത് മാലാഖമാർ ആണ്. നിന്റെ ചിറകുകൾ എവിടെയാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്ന് ചിലരോട് ചോദിക്കാൻ നമുക്ക് തോന്നിയിട്ടില്ലേ? നീ എൻ്റെ മാലാഖയാണ് എന്ന് കേൾക്കുന്നതിലപ്പുറം ഒരു പ്രശംസയുണ്ടോ ജീവിതത്തിൽ? പരസ്പരം മാലാഖയാവുക, അതല്ലേ ഏറ്റവും നല്ല സൗഹൃദം. സുഹൃതം നിറഞ്ഞ വാക്കുകൾ കൈമാറ്റം ചെയ്യപ്പെടുന്നിടത്തൊക്കെ മാലാഖയുടെ ചിറകടിയുണ്ട്. വന്യമായവ പുഷ്പിക്കുമെന്ന് ഉറപ്പു തരാൻ, അസാധ്യമായവ സാധ്യമെന്ന് പ്രഖ്യാപിക്കാൻ, ചലനമറ്റ ജലമിളക്കി സൗഖ്യം പകരാൻ, കല്ലുകൾ ഉരുട്ടിമാറ്റി ഉയർപ്പിന്റെ വെട്ടം നൽകാൻ, തിന്മയുടെ പുരാതന സർപ്പത്തോട് പടവെട്ടാൻ നമുക്ക് ഇനിയും മാലാഖമാരെ ആവശ്യമുണ്ട്. മറ്റൊരാളുടെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ തന്നാലാവുന്ന എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നവർക്കൊക്കെ ദൈവദൂതന്റെ മുഖസാദൃശ്യം ഉണ്ടെന്നറിയുക. നമുക്കും ഈ ക്രിസ്മസിനോടടുക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാം. ഒരു മാലാഖയെ പോലെ മറ്റുള്ളവർക്ക് നന്മയിലേക്ക് വഴികാട്ടിയാവുന്ന ഒരു നക്ഷത്രമായി മാറാം. Happy Christmas.